എൻ്റെ അമ്മ ഒടുക്കത്തെ കനായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഞാനൊരു കഠിനാധ്വാനിയാണെന്ന്. അല്ല ഗൈസ്, ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി പൊന്തിച്ചാണ്. ടെറസിൻ്റെ മുകളിൽ അല്ലറ ചില്ലറ പണികളുണ്ടായിരുന്നു കേട്ടോ. അതിനു വേണ്ടി കയറിയതാണ്. മെയിൻ ആയിട്ടുള്ള പരിപാടി ഇതാട്ടോ. ശ്വാസം മുട്ടി നിൽക്കുന്നവനെ നമുക്ക് ജീവശ്വാസം കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കുറേ മണ്ണും പിന്നെ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ഇട്ടിട്ട് ഒരു മിക്സൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പിലേനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇപ്പം അതിന് നല്ല ആശ്വാസം ഉണ്ടാവില്ലേ. കറിവേപ്പില സാധാരണ മണ്ണിൽ നട്ടാലാട്ടോ നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. പക്ഷെ നമ്മളിവിടെ റെന്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീട് മാറാം എന്നുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ബക്കറ്റിലാട്ടോ നട്ടെ. ആ ബക്കറ്റിലാണെങ്കിലും ആള് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. കുറേ കുഞ്ഞു കുഞ്ഞു തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബക്കറ്റിൽ നമ്മൾ പകുതിയോളം മണ്ണും വളമൊക്കെ ഇട്ടെടുത്തിട്ട് വെള്ളമൊക്കെ തളിച്ച് ആളെ നല്ല ഓക്കെ ആക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി ഇതാണ്. കഴിഞ്ഞ തവണ കോവയ്ക്ക് പന്തലിട്ടാണ്. സീസൺ കഴിഞ്ഞപ്പോൾ വള്ളികളും ഇലയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പന്തൽ പോലെ ഇട്ട് കൊടുത്തിട്ട് അടുത്ത ആൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. കോവയ്ക്കൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയാൽ 3 നേരം കോവയ്ക്കേന്റെ ഐറ്റംസ് വെച്ച് അങ്ങ് വെറുപ്പിക്കും കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. എന്തെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ കാലത്തേക്ക് അത് തന്നെയായിരിക്കും. ഈ മുരിങ്ങ മരവും അച്ഛൻ നട്ടതാട്ടോ. അങ്ങനെ നടലും പിടിക്കലും എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ടെറസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാട്ടോ. കഴിഞ്ഞ ഒരു വർഷം മഴയത്തെ എല്ലാ വേസ്റ്റും ഈ ടെറസിന്റെ മുകളിലുണ്ട് കേട്ടോ. കറിവേപ്പില നടുവൊക്കെ ചെയ്തപ്പോഴാണ് അതിന്റെ ഇലേന്റെ മുകളിൽ ചെറിയൊരു വെള്ളപ്പൊടി പോലെ അച്ഛൻ കണ്ടത്. അപ്പൊ അതിനൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുത്തു. പിന്നെ ഇവളുടെ കളി ഉണ്ടായി വിചാരിക്കും ഇക്കണ്ട പണികൾ മുഴുവൻ ചെയ്തത് ഇവളാന്ന് കേട്ടോ. നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും നമ്മുടെ കൂടെ വന്ന് അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ടെറസിലെ ക്ലീനിങ്ങും പരിപാടികളും ഏകദേശം കംപ്ലീറ്റ് ആയി. കറിവേപ്പിലയൊക്കെ നല്ല വൃത്തിയിലൊരു സ്ഥലത്ത് എടുത്തു വെച്ച്. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റ.